മലയാള സിനിമയിൽ ഒരു സമയത്ത് അമ്മ വേഷങ്ങളിലൂടെ തിളങ്ങിയിരുന്ന നടിയാണ് കാലടി ഓമന. നാടകത്തിൽ നിന്നും സിനിമയിലെത്തിയ താരം അഭിനയത്തിൽ ഇപ്പോൾ സജീവമല്ല. ദരിദ്ര കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ വേണ്ടി മാത്രം അഭിനയത്തിലേക്ക് ഇറങ്ങിയതായിരുന്നു ഓമന. പിന്നീട് സിനിമ തന്നെ ജീവിതമാർഗമായി. ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ ഇന്നും ഭർത്താവിന്റെ പേരാണ് നടി പറയുക. 10 വർഷത്തോളം പ്രണയിച്ച ശേഷമായിരുന്നു കാലടി ഓമനയുടെ വിവാഹം. 26 വർഷം മുമ്പാണ് ഭർത്താവ് മരിച്ചത്. തനിക്ക് എല്ലാം ഉണ്ടാക്കി തന്ന ശേഷമാണ് അദ്ദേഹം പോയതെന്ന് ഓമന പറയുന്നു. ഭർത്താവിന്റെ മരണശേഷം പലരും വിവാഹാലോചനകളുമായി വന്നുവെന്നും എന്നാൽ ഭർത്താവിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ തനിക്ക് സങ്കല്പിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും കാലടി ഓമന കേരളീയം ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കുടുംബിനിയായ ശേഷം അഭിനയം നിർത്തിയപ്പോൾ വിഷമം തോന്നിയില്ല. കാരണം ജന്മം കൊണ്ട് കലാകാരിയാണ് എന്ന തോന്നൽ എനിക്കില്ല. ജീവിക്കാൻ വേണ്ടി കലയെ സ്വീകരിച്ചെന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ. പൂർവികർക്ക് കലാബോധമില്ലായിരുന്നു. ഒരു പാവപ്പെട്ട വീട്ടിലെ അംഗമായിരുന്നു ഞാൻ. എനിക്ക് ഇന്നുള്ളതെല്ലാം എന്റെ ഭർത്താവിന്റെ കഴിവ് കൊണ്ട് കൂടി ഉണ്ടായതാണ്. ഒരു പൈസ പോലും അനാവശ്യമായി അദ്ദേഹം കളഞ്ഞിട്ടില്ല. കിട്ടുന്ന പൈസയ്ക്ക് മുഴുവൻ സ്വർണം വാങ്ങി അദ്ദേഹം ലോക്കറിൽ സൂക്ഷിച്ചു. ശേഷം രണ്ട് പെൺമക്കളെയും നന്നായി കെട്ടിച്ചയച്ചു. നല്ലൊരു വീട്ടമ്മയായി ജീവിക്കാൻ ഞാൻ ഒരുപാട് മോഹിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ ഒരു ഭർത്താവിനെ കിട്ടുമോയെന്ന് പോലും ചിന്തിച്ച സമയമുണ്ടായിരുന്നു. ആ കാലഘട്ടം അങ്ങനെയായിരുന്നു. അവിടെ നിന്ന് എന്നെ ഇവിടെ വരെ എത്തിച്ചു സമ്പന്നയാക്കി. ഭർത്താവ് എല്ലാം മേടിച്ചിരിക്കുന്നത് എന്റെ പേരിലാണ്. സർവീസിൽ ഇരിക്കുമ്പോഴാണ് ഭർത്താവ് മരിച്ചത്. ഭർത്താവ് പറഞ്ഞതുകൊണ്ടല്ല ഞാൻ അഭിനയം നിർത്തിയത്. ചെറുപ്പം മുതൽ ഞാൻ അഭിനയിക്കുകയല്ലേ, കുറച്ചുകാലം ഓമന ഒന്ന് റെസ്റ്റ് എടുക്കട്ടെയെന്ന മനോഭാവമായിരുന്നു അദ്ദേഹത്തിന്. ഒന്ന് നുള്ളി നോവിക്കുകയോ മോശമായി ഒരു വാക്ക് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനൊരു ഭർത്താവ് ഉണ്ടാകുമോയെന്ന് സംശയമാണ്. പുള്ളിയെ കണ്ടാൽ എല്ലാവരും പറയും ലാലു അലക്സിന്റെ ഛായയാണെന്ന്. അഭിനയിക്കാൻ അറിയില്ല, പക്ഷെ കവിത എഴുതുമായിരുന്നു. ദേശീയ അവാർഡ് കിട്ടിയതിന് തുല്യമാണ് അദ്ദേഹം എന്റെ ജീവിതത്തിലേക്ക് വന്നുവെന്നത്. സ്നേഹസമ്പന്നനായിരുന്നു. എനിക്കൊപ്പം ചെറിയ പെൺകുട്ടികളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ ഭർത്താക്കന്മാർ ചെയ്ത ഓരോ കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് വിഷമിക്കാറുണ്ട്. പക്ഷേ എന്റെ ഭർത്താവ് അങ്ങനൊന്നും എന്നോട് ചെയ്തിട്ടില്ല. 26 വർഷം മുമ്പാണ് അദ്ദേഹം മരിച്ചത്. ഭർത്താവ് മരിച്ച ശേഷം പലരും തോളിൽ ചാരാനും വഴിതെറ്റിക്കാൻ ശ്രമിച്ചുമെല്ലാം വന്നിട്ടുണ്ട്. അല്ലാതെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞും വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഞാൻ എന്റെ മക്കളെയാണ് ആലോചിച്ചത്. അവർ രണ്ടുപേരും സുന്ദരികളും മിടുക്കികളുമാണ്. അവർക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ, മക്കളെ എങ്ങനെയാകും അയാൾ നോക്കുക എന്നൊക്കെ ആലോചിച്ച് രണ്ടാം വിവാഹം വേണ്ടെന്ന് വെച്ചു. ഭാസിയണ്ണന്റെ കൂടെയുള്ള ജീവിതത്തിന്റെ ഓർമ്മകൾ പോരെ മുന്നോട്ട് ജീവിക്കാൻ എനിക്ക്. മറ്റാരും എന്റെ മനസ്സിൽ കയറിയിട്ടില്ല. അച്ഛനില്ലാത്ത മക്കൾക്ക് നല്ല ആലോചന വരുമോ എന്ന ആശങ്ക എനിക്കുണ്ടായിരുന്നു. പൈസയുണ്ടെങ്കിലും കല്യാണത്തിന് സഹായിക്കാനും മറ്റും ആളുകൾ വേണ്ടേ. സുകുമാരിയൊക്കെ ചേർന്നാണ് എന്റെ മക്കൾക്ക് വിവാഹാലോചനകൾ കൊണ്ടുവന്നത്. മൂത്ത മകളെ വിവാഹം കഴിച്ചത് പ്രവാസിയായ ബിസിനസ്സുകാരനാണെന്ന് നടി പറയുന്നു.